നമസ്കാരം. സിപിഎം നേതാവും തിരുവമ്പാടി ഏരിയ കമ്മിറ്റി അംഗവുമായ നാസർ കൊളായി ഉയർത്തിയ ലൈംഗിക ആരോപണങ്ങൾക്ക് മറുപടിയുമായി സമസ്ത നേതാവും ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി. കാക്കനാടന്റെ പുസ്തകം ചൂണ്ടിക്കാട്ടിയാണ് നദ്വിക്കെതിരെ ലൈംഗിക ആരോപണം കൊളായി ഉയർത്തിയത്. ആരോപണത്തിന് തെളിവായി നാസർ ചൂണ്ടിക്കാട്ടിയ പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന 1989 കാലഘട്ടത്തിൽ താൻ കർണാടകയിൽ യാത്ര ചെയ്തിട്ടില്ലെന്നും കാക്കനാടനെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നും അന്ന് തന്റെ താടി നരച്ചിട്ടില്ലെന്നും നദ്വി വ്യക്തമാക്കി. താൻ അക്കാലത്ത് ജുബ്ബ ധരിക്കാറില്ലെന്നും അതിനക്കാലത്തുള്ള ഫോട്ടോകൾ തെളിവാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തന്റെ പേര് പറഞ്ഞ് ആരെങ്കിലും അഭിനയിച്ചതാവാമെന്നും നദ്വി വ്യക്തമാക്കി. കാക്കനാടൻ എഴുതിയ കുടജാദ്രിയിലെ സംഗീതമെന്ന പൂർണ്ണ പബ്ലിക്കേഷൻസ് പുറത്തിറക്കിയ പുസ്തകത്തെ ഉദ്ധരിച്ചായിരുന്നു നാസറിന്റെ വിവാദ പരാമർശം. ബസ്സിലുള്ള സ്ത്രീയോട് മോശമായി പെരുമാറിയെന്ന പുസ്തകത്തിലെ ഭാഗം വായിച്ചാണ് നദ്വിക്കെതിരെ നാസർ ഗുരുതര ആരോപണം ഉന്നയിക്കുന്നത്. നദ്വി ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നും നാസർ പറഞ്ഞിരുന്നു. ദാറുൽ ഹുദയ്ക്കെതിരെ മലപ്പുറം ചെമ്മാട് CPM നടത്തിയ പ്രതിഷേധ പരിപാടിയിലായിരുന്നു നാസർ കൊളായിയുടെ പരാമർശം. എന്നാൽ ജീവിതത്തിൽ ഇന്നേവരെ താൻ ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്ന് നദ്വി വിശദീകരിച്ചു. നാസർ കൊളായി പ്രസംഗത്തിൽ പറയുന്നത് ഇങ്ങനെയായിരുന്നു: പൂർണ്ണ പബ്ലിക്കേഷനിൽ കിട്ടുന്ന ഒരു പുസ്തകമുണ്ട്. പുസ്തകത്തിന്റെ പേര് കുടജാദ്രിയിൽ. ഇത് എഴുതിയ ആളുടെ പേര് കാക്കനാടൻ. അതിൽ കുറേയുണ്ട്. അതിൽ പ്രസക്തമായത് മാത്രം വായിക്കുകയാണ്. ബസ് വീണ്ടും നീങ്ങി. ഒരു ബസ്സിലുള്ള യാത്രയാണ്. ആര്? കാക്കനാടൻ ബസ്സിൽ യാത്ര ചെയ്യുന്നു. ബസ്സിൽ കുറേ യാത്രക്കാരുണ്ട്. ബസ് വീണ്ടും നീങ്ങിയപ്പോഴേക്കും നമ്മുടെ ശൃംഗാരി പെണ്ണ് ഏറെ ശ്രദ്ധയാകർഷിച്ചു. അടുത്ത സീറ്റിലിരുന്ന പുരുഷനോട്, അപരിചിതനായ പുരുഷനോട് അവൾ സംസാരിക്കുകയും ഉച്ചത്തിൽ ചിരിക്കുകയും ചെയ്തു. അവൾ ബസ്സിൽ നിറയാൻ തുടങ്ങി. അവളിൽ നിന്ന് എൻ്റെ ശ്രദ്ധ പിടിച്ചെടുത്തത് മുൻ സീറ്റിലിരുന്ന മധ്യവയസ്കനായ ഒരു മുസ്ലിമാണ്. വട്ടമുഖം, നരവീണ് തുടങ്ങിയ താടി, തലപ്പാവ്, ജുബ്ബ, മുണ്ട്. എൻ്റെ കൈവശമുണ്ടായിരുന്ന ചില ലഘുഗ്രന്ഥങ്ങൾ അദ്ദേഹം വാങ്ങി നോക്കി. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ആദ്യ സമ്പർക്കമുണ്ടായത്. സംസാരിച്ചു തുടങ്ങിയപ്പോൾ അദ്ദേഹം ഇസ്ലാമിനെക്കുറിച്ചും സന്മാർഗത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. ഒരു വിശുദ്ധനെ പോലെ അഭിനയിച്ചു. പക്ഷേ പ്രവൃത്തിയിൽ അത്ര വിശുദ്ധനല്ലെന്ന ധാരണയാണ് എനിക്കുണ്ടായത്. അയാളുടെ മുൻ സീറ്റിലിരുന്ന ശൃംഗാരിപ്പെണ്ണിനോടുള്ള പെരുമാറ്റം വിശുദ്ധന് ചേർന്നതായി തോന്നിയില്ല. ചിലപ്പോൾ എൻ്റെ നോട്ടപ്പിശകാകാം. വിശുദ്ധൻ്റെ നാവ് കുഴയുന്നുണ്ടായിരുന്നു. ഏതോ ലഹരി പദാർത്ഥം പുള്ളിയുടെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. അതോ ഇനി വിശ്വാസത്തിന്റെ നാവ് കുഴയ്ക്കാൻ വേണ്ടത്ര ലഹരിയുണ്ടോ? ഇസ്ലാമും ക്രിസ്തു മതവും എന്നൊരു പുസ്തകം അദ്ദേഹം എനിക്ക് തന്നു. സ്വന്തം രചനയാണെന്ന് അവകാശപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര് ഞാൻ കണ്ടുപിടിച്ചത്. ഗ്രന്ഥകർത്താവിന്റെ പേര് ബഹാവുദ്ദീൻ കൂരിയാട്. ഇത് ഞാൻ പറയുന്നതല്ലെന്നും തൻ്റെ തലയിൽ കയറാൻ വരേണ്ടെന്നും നാസർ സൂചിപ്പിച്ചു. പൂർണ്ണ പബ്ലിക്കേഷനിൽ പുസ്തകം കിട്ടും. പുസ്തകം എഴുതിയത് കാക്കനാടനാണ്. വായിച്ചറിവേ എനിക്കുള്ളൂവെന്നും നാസർ കൂട്ടിച്ചേർത്തു. അതേസമയം ഈ ആരോപണത്തിനാണ് ബഹാവുദ്ദീൻ നദ്വി വിശദീകരണം നൽകിയത്. അതിങ്ങനെയാണ്: പ്രിയപ്പെട്ടവരെ, തൊട്ടടുത്ത ദിവസം പുതിയൊരു വാർത്തയുമായി ചിലർ രംഗത്ത് വന്നതായി അറിഞ്ഞു. കുടജാദ്രിയുടെ സംഗീതമെന്ന കാക്കനാടന്റെ കഥയിൽ എൻ്റെ പേര് പരാമർശിച്ച സംഭവമാണ് പറഞ്ഞത്. കർണാടകയിലൂടെ സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ്സിൽ ഞാനൊരു യാത്രക്കാരനായിരുന്നു. മദ്യപിച്ച ലക്ഷണം എന്നിലുണ്ടായിരുന്നു. എൻ്റെ അടുത്തിരുന്ന യുവതിയുമായി ഞാൻ അസന്മാർഗിക രീതിയിലുള്ള സമീപനം നടത്തിയിരുന്നു. അവസാനം ഞാൻ എഴുതിയ ഇസ്ലാമും ക്രിസ്തു മതവും ഞാൻ കാക്കനാടന് കൈമാറി എന്നൊക്കെയാണ് അതിൻ്റെ ചുരുക്കം. കാക്കനാടൻ എന്ന ജോർജ് വർഗീസ് കാക്കനാടൻ അറിയപ്പെടുന്ന മലയാള സാഹിത്യകാരനാണ്. കുടജാദ്രിയുടെ സംഗീതമെന്ന അദ്ദേഹത്തിന്റെ കഥ 1989 പുസ്തകരൂപത്തിൽ പ്രകാശിതമായത്.
അതിനു മുമ്പ് 1987-കളിൽ ആനുകാലികങ്ങളിൽ ഇത് തുടർ ലേഖനമായി എഴുതിയിരുന്നു. അന്ന് കോട്ടക്കലിലെ കുഴിപ്പുറം മെഡിക്കൽസ് ഉടമ ഇസാഖ് സാഹിബ് എന്നെ വിളിച്ച് കർണാടകയിലൂടെ യാത്ര ചെയ്തിരുന്നോ എന്ന് എന്നോട് അന്വേഷിച്ചു. വാരികയിൽ എന്നെ സംബന്ധിച്ച് കാക്കനാട് എഴുതിയ കാര്യവും അദ്ദേഹം പറഞ്ഞു. ഞാൻ കർണാടകയിൽ ടൂറിസ്റ്റ് ബസ്സിൽ യാത്ര ചെയ്തിട്ടില്ലെന്നും എൻ്റെ പേര് പറഞ്ഞ് ആരെങ്കിലും അഭിനയിച്ചതാവാമെന്നും അദ്ദേഹത്തോട് പറഞ്ഞു. ഇസാഖ് സാഹിബ് ഇപ്പോഴും കോട്ടാക്കലിൽ മെഡിക്കൽ ഷോപ്പ് നടത്തുന്നുണ്ട്. നാക്ക് കൊഴിയുന്ന രീതിയിൽ മദ്യപിച്ച് ശൃംഗാരി പെണ്ണുമായി ഇടപഴകി സംസാരിച്ച് ജുബയും തൊപ്പിയും ധരിച്ച് മധ്യവയസ്കനായ എന്നെ കണ്ടു എന്നൊക്കെയാണ് കാക്കനാടൻ എഴുതിയത്. കാക്കനാടനൊപ്പം ഞാൻ യാത്ര ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ എനിക്ക് അറിയുകയോ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടുമില്ല. എൻ്റെ പുസ്തകം കാക്കനാടൻ എന്നല്ല വേറെ ആർക്കും ഞാൻ കൊടുത്ത് സ്വയം പരിചയപ്പെടുന്ന രീതി എനിക്കില്ല. ഞാൻ രചിച്ചതിൽ ഇസ്ലാമും ക്രിസ്തു മതവും എന്ന പുസ്തകത്തേക്കാൾ പ്രാധാന്യമുള്ള നിരവധി പുസ്തകങ്ങൾ വേറെയുണ്ട്. അതൊന്നും ഞാൻ എഴുതിയതാണെന്ന് പറഞ്ഞ് ആർക്കും കൊടുക്കാറില്ല. വല്ലപ്പോഴും ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ എഴുതിയതാണെന്ന് പരിചയപ്പെടുത്താറില്ല. 1985-ൽ എനിക്ക് 35-ൽ താഴെയാണ് പ്രായം. നരച്ച താടി അന്ന് എനിക്കില്ല. 1997-ലാണ് എൻ്റെ താടി നരയ്ക്കാൻ തുടങ്ങിയത്. അന്ന് ഞാൻ ജുബ്ബ ധരിക്കാറില്ല. എൻ്റെ വേഷം എല്ലാവർക്കും സുപരിചിതമായിരുന്നു. ഈ വിഷയം വിശദീകരിച്ച് അന്ന് ചന്ദ്രിക ദിനപത്രത്തിൽ ഞാൻ അയക്കുകയും വായനക്കാരുടെ കുറിപ്പിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ കൃത്യമായ തീയതി ഓർക്കുന്നില്ല. ഈ വിഷയം 10-15 വർഷത്തിന് ശേഷം ആലുവയിലെ ചില ത്വരീത്തുകാർ വലിച്ചു പുറത്തിട്ടിരുന്നു. അന്ന് അവർക്ക് സ്റ്റേജിലൂടെ ചിലരൊക്കെ മറുപടി നൽകിയിരുന്നു. ഞാനതിൽ ഇടപെട്ടില്ല. അതുപോലെയുള്ള ചില തൽപരകക്ഷികളാണ് ഇപ്പോൾ വീണ്ടും രംഗത്ത് വന്നത്. അതിന് കാരണം പ്രവാചകന്റെ വ്യക്തിത്വം സംബന്ധിച്ചുള്ള പ്രസംഗത്തിൽ ശൈശവ വിവാഹം ഒരു നൂറ്റാണ്ട് മുമ്പ് വരെ കേരളത്തിൽ നിലനിന്നിരുന്നു എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി EMSന്റെ മാതാവിന്റെ വിവാഹപ്രായം 11 വയസ്സായിരുന്നു എന്ന് ഓർമ്മിപ്പിച്ചതായിരുന്നു. അതിൻ്റെ പേരിൽ EMSനെയോ അദ്ദേഹത്തിന്റെ മാതാവിനെയോ അപഹസിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യരുതെന്ന് ഞാൻ അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ എന്നെ അടിക്കാനുള്ള വടിയായി തൽപരകക്ഷികൾ ഈ അവസരം ഉപയോഗിക്കുകയായിരുന്നു. ഇതേക്കുറിച്ച് മാധ്യമങ്ങളോട് ഞാൻ വിശദീകരിച്ചിരുന്നു. കുടജാദ്രിയുടെ സംഗീതത്തിൽ കാക്കനാടന്റെ പരാമർശം സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് കാര്യങ്ങൾ ഇങ്ങനെയാണ്. 1, ഞാൻ അന്ന് ജുബ്ബ ധരിക്കാറില്ല. 2, എനിക്ക് താടിയുണ്ടെങ്കിലും നരച്ചിട്ടില്ല. 3, ഞാൻ ആ കാലഘട്ടങ്ങളിലൊന്നും കർണാടകയിൽ ടൂറിസ്റ്റ് ബസ്സിൽ യാത്ര ചെയ്തിട്ടില്ല. 4, ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ മദ്യപിച്ചിട്ടില്ല. അക്കാലത്തുണ്ടായിരുന്ന എൻ്റെ ഫോട്ടോകളും ചിത്രങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1986-ൽ ദാറുൽ ഹുദ തുടങ്ങുന്ന കാലത്ത് കണ്ണിയത്ത് ഉസ്താദിൻ്റെ കൂടെയുള്ള എൻ്റെ ഫോട്ടോ പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ ഒരു മുടിയും നരയ്ക്കാത്ത യുവാവാണ് ഞാൻ. അന്ന് എനിക്ക് ഏകദേശം 35 വയസ്സാണ്. തൽപരകക്ഷികളുടെ ആരോപണങ്ങളിൽ തെറ്റിദ്ധാരണയിൽ അകപ്പെടരുത് എന്ന് അഭ്യർത്ഥിക്കാനാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു.